അപ്പോൾ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇതൊരു വളരെ സന്തോഷത്തിൻ്റെയും ഒരു സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ പ്രിയങ്കരനായ KG Markose ചേട്ടൻ, അദ്ദേഹം ഒരു വലിയൊരു ഗായകനാണ്, പിന്നണി ഗായകനാണ്. ഭക്തിഗാന രംഗങ്ങളിൽ മാപ്പിള പാട്ടുകൾ, അതുപോലെ ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ, സിനിമാ ഗാനങ്ങളൊക്കെ പാടിയ വലിയൊരു കലാകാരനാണ്. ഈ ഒരു അവസരത്തിൽ ഇസ്രായേലിൽ നാഥനായി വാഴും ഏക ദൈവം എന്ന പാട്ടിൻ്റെ 25-ാമത് വാർഷികം, അതുപോലെ നമ്മുടെ palayam പള്ളിയിലൊരു പ്രോഗ്രാമിന് മരിയസദനത്തിലെ മക്കളെ പിന്നെ പ്രോഗ്രാം ലീഡ് ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പ്രിയ സുഹൃത്തും നമ്മുടെ എല്ലാമെല്ലാമായ നമ്മുടെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, അദ്ദേഹം ഇത് അറിഞ്ഞപ്പോൾ മാർക്കോസ് ചേട്ടനെ കാണാനും ഒക്കെ ആയിട്ട് വന്നു. അതുപോലെ നമ്മുടെ ചാലിച്ചായൻ ചാലി പാല അദ്ദേഹമുണ്ട്. രണ്ട് വാക്ക് നമ്മുടെ മിനിസ്റ്റർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷദായകമായ ഒരു നിമിഷം, ഒരുപക്ഷെ ഒരു ഭാഗ്യമാവാം. സന്തോഷ് എന്നോട് പറഞ്ഞിരുന്നു, മരിയ സദനത്തിൻ്റെ കുട്ടികളിലെ ഒരു പ്രോഗ്രാം അത് ലീഡ് ചെയ്യുന്നതിനായി മാർക്കോസ് ചേട്ടനോട് എത്തുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് അവിടെ എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു തരത്തിലും എത്താനും കഴിയുന്നില്ല. അപ്പം ഞാൻ ഒന്ന് ആഗ്രഹിച്ചു, ഏതാണെങ്കിലും ശരി ഒന്ന് കാണണം. എനിക്കിവിടെ വരാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട ബ്രദർ ചാലിൽ എനിക്ക് വളരെയേറെ ഏറെക്കാലത്തെ പരിചയവും പഴക്കമുള്ള ഒരു സൗഹൃദം. എന്നാണെങ്കിലും ശരി, ഈ മരിയ സദനത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. തീർച്ചയായിട്ടും ഇവിടെ kg Markose ചേട്ടൻ വന്നത് തന്നെ മരിയ സദനത്തിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അവിടെ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. അത്രയും ആൾക്കാരെ ഒരുമിച്ച് മുന്നോട്ട് നയിക്കാൻ ഈശ്വരൻ കൊടുത്ത ശക്തിയാണ് സന്തോഷിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ കരുത്ത്. അപ്പോഴാണ് സാന്ദർഭികമായി ഞങ്ങൾ സംസാരിക്കുമ്പോൾ മാർക്കോസ് ചേട്ടനോടൊരു ആദരവ് കൊടുക്കുന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ എന്താ സ്ഥിതി? ഇസ്രായേലിൻ നാഥനായ എന്ന പാട്ടിൻ്റെ 25 വർഷങ്ങൾ ബേബി ജോൺ കലയന്താനി എഴുതി പീറ്റർ ചേരാനല്ലൂർ സംഗീത സംവിധാനം നടത്തി. പ്രിയപ്പെട്ട ശ്രീ kg Markose പാടിയ പാട്ടിന് കാൽ നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ടെങ്കിലും ഇന്നലെ എന്നതുപോലെ ഇന്നും ജനങ്ങൾ ആസ്വദിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗാനമാണ്. അതൊരു ദൈവ നിമിത്തമാകാം. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ, ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല, ഏതൊരു തീക്ഷ്ണതയിലും ആ പാട്ട് നൽകുന്ന ആശ്വാസം ചെറുതല്ല. അത് ഒരുപക്ഷെ ഗ്രഹിക്കാൻ, അത് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടുന്നവർക്ക് എന്നും kg മർക്കോസിൻ്റെ ഓർമ്മകളിൽ തിളങ്ങി നിൽക്കും. അദ്ദേഹത്തിന് ദിവ്യമായി നൽകിയൊരു വരമാകാം ഒരുപക്ഷെ ആ ഗാനം ആലപിക്കാൻ അവസരം കിട്ടിയത് എന്ന് ഞാൻ ഓർക്കുന്നു. വളരെയേറെ സന്തോഷം ഇങ്ങനെ ഒരു സായം സന്ധ്യയിൽ ഒരുമിച്ചായിരിക്കാൻ കഴിഞ്ഞതിൽ. ഇതുമായി ബന്ധപ്പെട്ട് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ അപൂർവമായ ഈ നിമിഷത്തിന് തീർച്ചയായിട്ടും എല്ലാവിധമായിട്ടുള്ള ഈശ്വരാനുഗ്രഹവും ഉണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും കൂടി ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും നേരട്ടെ.
Thank you, thank you very much.
Thank you, thank you, brother.
Thank you, thank you.
Thank you very much.
രണ്ടുപേര് ഞാൻ പാടാം. അതിനു മുമ്പ് എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരുപാട് 47 വർഷമായി സംഗീത രംഗത്ത് വന്നിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാനിടയായിട്ടുണ്ട്. ഇന്ന് പ്രിയപ്പെട്ട ശ്രീ റോഷി അഗസ്റ്റിൻ, അദ്ദേഹം വളരെ തിരക്കുള്ള ഒരു നിമിഷത്തിലാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെ പള്ളിയിലേക്ക് വീണ്ടും തിരികെ വന്ന് ഈ ഒരു അഭിനന്ദന വാക്കുകൾ ചൊരിഞ്ഞത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പാട്ടുകൾ അദ്ദേഹത്തെ പോലുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, ആ പാട്ടിൻ്റെ ഈണം അദ്ദേഹം ഓർക്കുന്നുണ്ട്. 25 വർഷം മുമ്പ് പാടിയ പാട്ടാണെങ്കിൽ കൂടി ഇപ്പോഴും അതിൻ്റെ ആ ഫ്രഷ്നെസ് ഇന്നലെ എന്ന പോലെ ഏറ്റവും ഭംഗിയായിട്ട് എല്ലാവരുടെയും മനസ്സിലുള്ളത് എനിക്ക് ഞാൻ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ അദ്ദേഹം ഇന്നിവിടെ ഇപ്പോൾ എന്നെ ആദരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ ശ്രീ സന്തോഷ്, അദ്ദേഹം Mariyasadanam എന്ന പേരിൽ ഇവിടെ നടത്തുന്ന ഈ വലിയൊരു സംരംഭം, അഗതികളായിട്ടുള്ള ഒരുപാട് ഏതാണ്ട് 300-ൽ പരം ആൾക്കാരിപ്പോൾ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ആ സംഘത്തിൽ നിന്നും കഴിവുള്ള കുറച്ച് പേരെ എടുത്ത് ഒരു orchestra ഉണ്ടാക്കി അതിൻ്റെ ഒരു ഈ വർഷത്തെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന നിലയിൽ ആണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിനൊരു അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഒരു സംഘടനയാണത്. ഒരുപാട് അഗതികളെ പോറ്റി പരിപാലിക്കുന്നുണ്ട്, അഭയം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തോഷ്, അതേപോലെ ആ ബന്ധപ്പെട്ട ടീം, അതേപോലെ ചാലിൽ ചേട്ടൻ, ഇവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു അവസാന ഒരു റിസൾട്ട് എന്ന നിലയിൽ ഉള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട എല്ലാ പ്രാർത്ഥനയും സന്തോഷവും പ്രോത്സാഹനവും ഒക്കെ തന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ശ്രീ റോഷി അഗസ്റ്റിനും സന്തോഷിനും ചാലിൽ ചേട്ടനും എല്ലാവർക്കും നന്ദി. ഇതിൻ്റെ ഒരു 4 വരി ഞാൻ പാടാം. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം.
നിത്യജീവനെ കിടുന്നു ദൈവം. ആബാപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം.